പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗികൾക്ക് സ്വകാര്യ ആംബുലൻസ് സേവനം ലഭ്യമാക്കുന്നതിന് നിയന്ത്രണം നിലവിൽ വന്നു. ആശുപത്രിയിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് മുഖേന മാത്രമേ ഇനി ആംബുലൻസ് സേവനം ലഭ്യമാക്കാൻ സാധിക്കൂ. നിയന്ത്രണം തിങ്കളാഴ്ച മുതലാണ് നിലവിൽ വന്നത്. ആംബുലൻസ് ആവശ്യമുള്ളപ്പോൾ വാർഡിൽ നിന്നോ റിസപ്ഷനിൽ നിന്നോ അത്യാഹിത വിഭാഗത്തിൽ നിന്നോ ഫോൺ വഴി എയ്ഡ് പോസ്റ്റിൽ അറിയിക്കണം. ഇവിടുത്തെ രജിസ്റ്ററിൽ ഒപ്പുവെച്ച ശേഷമേ ഡ്രൈവർമാർ രോഗിയുമായി പോകാവൂ. ഏതു സാഹചര്യത്തിലും 9497960802 എന്ന നമ്പറിൽ എയ്ഡ് പോസ്റ്റുമായി ബന്ധപ്പെടാം. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ.ആർ. സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും സ്വകാര്യ ആംബുലൻസ് പ്രതിനിധികളുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം. പുനലൂരിൽ നിന്നും തിരുവനന്തപുരം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രികളിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കും ഈടാക്കാവുന്ന നിരക്കുകളും നിശ്ചയിച്ചു. തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആശുപത്രി ജീവനക്കാരുടെ പേരിൽ കർശന നടപടിയുണ്ടാകുമെന്നും ആശുപത്രി സൂപ്രണ്ട് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സ്വകാര്യ ആംബുലൻസുകളുടെ കടന്നുകയറ്റത്തിൽ താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസുകൾക്ക് ഓട്ടം കിട്ടാത്ത സാഹചര്യത്തിലും സ്വകാര്യ ആംബുലൻസ് സർവീസ് സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലുമാണ് കടുത്ത നടപടിയിലേക്ക് കടക്കാൻ അധികൃതർ നിർബന്ധിതരായത്. രോഗികളുടെയും പോസ്റ്റ്മോർട്ടത്തിനെത്തിക്കുന്ന മൃതദേഹങ്ങളുടെയും മേൽ ബന്ധുക്കൾ പോലും അറിയാതെ സ്വകാര്യ ആംബുലൻസ് ലോബിയുടെ കൈകടത്തൽ ഉണ്ടാകുന്നെന്നാണ് പ്രധാന പരാതി. 1.5 വർഷം മുമ്പ് ആശുപത്രിയിൽ മരിച്ച കൊട്ടാരക്കര സ്വദേശിനിയായ ക്യാൻസർ രോഗിയുടെ മൃതദേഹം കൊണ്ടുപോകാൻ നാട്ടിൽ നിന്നെത്തിച്ച ആംബുലൻസ് ചില സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാർ തടഞ്ഞ് ഭർത്താവിനെയും ബന്ധുക്കളെയും ക്രൂരമായി മർദ്ദിച്ച സംഭവമുണ്ടായി. അതേസമയം പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് പുതിയ ആംബുലൻസിന്റെ സേവനവും ലഭ്യമായി. പി.എസ്. സുപാൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 18.31 ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയതാണിത്. ഉദ്ഘാടനവും ഉടനുണ്ടാകും. 2023-ലാണ് പുതിയ ആംബുലൻസ് വാങ്ങാൻ അനുമതിയായത്. ഈ കഴിഞ്ഞ 28-ന് വാഹനമെത്തി. നിലവിൽ ആശുപത്രിക്ക് രണ്ട് ആംബുലൻസ് ഉണ്ട്. ഇതിലൊന്ന് ഐസിയു സൗകര്യങ്ങളോട് കൂടിയതാണ്. ഇവയ്ക്ക് പുറമെ 108 ആംബുലൻസിന്റെ സേവനവും ലഭ്യമാണ്. പുതിയ വാഹനം ഓടിത്തുടങ്ങുന്നതോടെ ആശുപത്രിക്ക് നാല് ആംബുലൻസുകളുടെ സേവനങ്ങളാണ് ലഭ്യമാകുക. FOXTV news, Punalur.